Hi all, welcome back to my channel. Super കൺമണിയുടെ episode review ആണ്. രണ്ട് ദിവസമായിട്ട് ഇപ്പോൾ എപ്പിസോഡിൽ ഫുള്ള് നിറഞ്ഞു നിൽക്കുന്നത് ആക്രമണ മനോഭാവം ആണ്. പിന്നെ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇപ്പോൾ കൺമണിയെ കാണിക്കുന്നില്ല. പലരും പറയുന്നത് കണ്ടു കമൻറ്റിൽ കൺമണിയെ മാറ്റിയിട്ടില്ല എന്ന്. എനിക്ക് തോന്നുന്നു മാറ്റിയിട്ടില്ല എന്ന്. പ്രൊമോയിൽ കൺമണിയുടെ സീൻസ് ഉണ്ട്, കഴിഞ്ഞ തവണത്തെ സീൻസൊക്കെ ഉണ്ട്. ഇങ്ങനെ ക്യാരക്ടർ മാറ്റിയിട്ടുണ്ടെങ്കിൽ സീൻസ് കാണിക്കത്തില്ല. അപ്പോൾ എൻ്റെ വിശ്വാസം കൺമണി മാറിയിട്ടില്ലെന്ന് തന്നെയാണ്. എന്തായാലും നമുക്കിനി നാളത്തെ എപ്പിസോഡിൽ കാണിക്കുമെന്ന് അറിയില്ല. അപ്പം ഇന്നത്തെ എപ്പിസോഡിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുമ്പോൾ കുറേ അടികൾ കിട്ടുന്നതാണ്. എല്ലാവർക്കും പൊതുവെ അടി കിട്ടുന്നുണ്ട്. പിന്നെ മാനസയ്ക്കും വിദ്യയ്ക്കും എതിരെ പണികളും കിട്ടുന്നതായിട്ട് കാണിക്കുന്നുണ്ട് എപ്പിസോഡിൽ. എപ്പിസോഡിലാണെന്ന് കാണിക്കുന്നത് സുമിത്രയും ബലരാമനെയാണ്. സുമിത്രയുടെ അടുത്ത് ബലരാമൻ ചോദിക്കുന്നുണ്ട്, അമ്മ കൺമണി എവിടെയാണ് കൊണ്ട് ഒളിപ്പിച്ച് ചെയ്യുന്നതെന്ന്. ആ സമയത്ത് സുമിത്ര പറയുന്നുണ്ട്, എനിക്കറിയത്തില്ല, എനിക്ക് അവളോട് പകയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അവളെ ഇപ്പം ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ബാലുവിനെ പിടിച്ചുകൊണ്ട് പോകുന്നുണ്ട് സുമിത്ര. ആ സമയത്ത് ബലരാമനാണെങ്കിൽ നേരെ സുമിത്രയുടെ കൈ കയറി അങ്ങ് പിടിക്കുന്നുണ്ട്. ആ സമയത്ത് സുമിത്രയ്ക്കാണെങ്കിൽ ദേഷ്യം വന്ന് സുമിത്ര ബലരാമനിട്ട് ഒന്ന് പൊട്ടിക്കുന്നുണ്ട്. ആ പൊട്ടിക്കുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ ബലരാമന് സുമിത്ര അമ്മയാണ്. പക്ഷെ സുമിത്രയ്ക്ക് അങ്ങനെയല്ല. സുമിത്രയ്ക്ക് ബലരാമൻ ഒരു അന്യ പുരുഷനാണ്. അതുകൊണ്ടാണ് സുമിത്ര ദേഷ്യത്തിൽ എല്ലാം മറന്ന് ബലരാമനെ അടിക്കുന്നത്. എന്നിട്ട് ബലരാമൻ എന്തോ പോലെ ആവുന്നുണ്ട്. എന്നിട്ട് സുമിത്ര പറയുന്നുണ്ട്, നിനക്കിപ്പോൾ കൺമണിയൊക്കെ വേണം അല്ലേ, കൺമണി നിൻ്റെ ആരാടാന്ന് ചോദിക്കുന്നുണ്ട്. ഇപ്പം പണ്ട് നീ അവളെ കൊല്ലാൻ വരെ ശ്രമിച്ചിട്ടുണ്ട്, ഇപ്പോൾ എൻ്റെ പുറകെ അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ബലരാമൻ പറയുന്നുണ്ട്, പറഞ്ഞേ പറ്റൂ എവിടെയാണ് കൺമണി എന്ന്. ആ സമയത്ത് സുമിത്ര പറയുന്നുണ്ട്, എനിക്ക് മുമ്പൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു നീ ഞങ്ങളുടെ കൂടെ നിൽക്കും എന്നൊക്കെ, പക്ഷേ നീ കാല് മാറി, അതുകൊണ്ട് തന്നെ ഇനി നിന്നെ എനിക്ക് കാണണ്ട. പിന്നെ ഞാൻ ഒരു കാര്യം പറയാം, ആ വിദ്യയെ ഞാൻ തന്നെ സാഗറിൻ്റെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടത് സത്യങ്ങളെല്ലാം പറയാൻ പറഞ്ഞത്. മുമ്പായിരുന്നെങ്കിൽ നീ ഇത് ചെയ്യുമായിരുന്നു, പക്ഷേ ഇപ്പം നിനക്ക് സാഗർ സുജ ആണല്ലോ എല്ലാം. പിന്നെ ആ കൺമണി, ഈ സമയത്ത് ബലരാമൻ ദേഷ്യം വന്നിട്ട് പറയുന്നുണ്ട്, കൺമണിയെ കണ്ടില്ലെങ്കിൽ അതിന് സമാധാനം പറയേണ്ട അമ്മയാണ് എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് സുമിത്ര ബാലുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, കണ്ടില്ലേ ബാലു, ഇപ്പം ഇവൻ പറയുന്ന കേട്ടില്ലേ, നമ്മളാണ് സമാധാനം പറയേണ്ടതെന്ന് കൺമണിയെ കണ്ടില്ലെങ്കിലെന്ന്. കൊള്ളാം എന്തായാലും എന്ന് പറഞ്ഞിട്ട് സുമിത്ര അവിടുന്ന് ബാലുവിനെ തള്ളിക്കൊണ്ട് പോകുന്നുണ്ട്. എല്ലാം കൂടെ കണ്ട് സമനില തെറ്റി നമ്മുടെ ബലരാമൻ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നത് കാണിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ധനലക്ഷ്മിയാണ്. ധനലക്ഷ്മി മൊബൈലിൽ സെൽഫി ക്യാമറ എടുത്തിട്ട് മുഖം നോക്കുന്നുണ്ട്. നമ്മുടെ ശ്രീനിവാസൻ്റെ കൈക്കരുത്തിൻ്റെ അടയാളം പതിഞ്ഞ സ്ഥലമാണ് ഈ നോക്കുന്നത്. അപ്പം നല്ല രീതിയിൽ പാട് കിടപ്പുണ്ട്. അത് കണ്ട് നമ്മുടെ ധനലക്ഷ്മി ഇങ്ങനെ വിഷമിച്ച് നോക്കുന്നുണ്ട്. ആ സമയത്ത് ആണ്ടടാ പുറകെ അടുത്ത പടക്കം പൊട്ടിക്കാൻ വേണ്ടി നമ്മുടെ മനോജ് വരുന്നുണ്ട്. മനോജിൻ്റെ കൈക്കരുത്ത് ഇപ്പുറത്തെ കവിളിലായിട്ട് ധനലക്ഷ്മിക്ക് കൊടുക്കാനായിട്ട് മനോജ് പറന്നു വരുന്നുണ്ട്. ഇത് അറിയാതെ നമ്മുടെ ധനലക്ഷ്മി അവിടെ ഇരിപ്പുണ്ട്. പിന്നീട് ധനലക്ഷ്മി മനോജിനെ കാണുമ്പോൾ എണീക്കുന്നുണ്ട്. എന്നിട്ട് മനോജേട്ടാ എന്ന് വിളിച്ചത് മാത്രമേ ഓർമ്മയുള്ളൂ. മനോജ് ഒറ്റ അടിയായിരിക്കും ധനലക്ഷ്മിയുടെ കരണക്കുറ്റി നോക്കി. ആ അടിയിൽ ധനലക്ഷ്മി ചിറ്റാവുകയാണ് സുഹൃത്തുക്കളെ. എന്നിട്ട് മനോജ് ചോദിക്കുന്നുണ്ട്, എവിടെയടി എൻ്റെ അനിയത്തി കൺമണി, എവിടെയടി അവളെ നീ കൊണ്ട് ഇട്ടത്, അവൾക്ക് എന്താടി പറ്റിയതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് മനോജാണെങ്കിൽ ധനലക്ഷ്മിയെ താഴ്ന്ന് മുടിക്ക് വലിച്ചെടുത്ത് പറയടി എന്ന് പറഞ്ഞ് ഇങ്ങനെ പിടിക്കുന്നുണ്ട്. ഇതെല്ലാം കണ്ടിട്ട് ധനലക്ഷ്മിക്കാണെങ്കിൽ ഒന്നും മനസ്സിലാവുന്ന പോലും ഇല്ല എന്താ ഇവിടെ സംഭവിക്കുന്നതെന്ന് പോലും. പിന്നീട് ധനലക്ഷ്മി പറയുന്നുണ്ട്, ഇപ്പം നിങ്ങളുടെ അച്ഛൻ എനിക്കിട്ട് വന്ന് ഒന്ന് പൊട്ടിച്ചിട്ട് പോയതേ ഉള്ളൂ, ഇപ്പോൾ ദാ പിന്നാലെ നിങ്ങളും വന്ന്, ഇനി എൻ്റെ ശരീരത്തിൽ നിങ്ങളാരെങ്കിലും തൊട്ടാൽ ഞാൻ ഈ വീടിൻ്റെ ഉത്തരത്തിൽ കെട്ടിത്തൂങ്ങിച്ചാവുമെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് മനോജ് പറയുന്നുണ്ട്, നീ ചാവേണ്ടവളാടി, നീ പോയി ചാവടി എന്ന് പറയുന്നുണ്ട്. പിന്നീട് മനോജാണെങ്കിൽ ധനലക്ഷ്മിയുടെ കഴുത്തിൽ കയറി പിടിക്കുന്നുണ്ട്. ആ സമയത്ത് ശ്രീനിവാസൻ അങ്ങോട്ട് ഓടി വരുന്നുണ്ട്. ഓടി വന്നിട്ട് പറയുന്നുണ്ട്, എടാ മനോജ് നീ ഇങ്ങനെയൊന്നും ചെയ്യല്ലേന്ന്. ആ സമയത്ത് ശ്രീനിവാസനോട് മനോജ് പറയുന്നുണ്ട്, ഇത്രയും നാൾ ഇവളുടെ തോന്നിയാവസ്ഥയെല്ലാം ഞാൻ കൂട്ടു നിന്നു, ഇനി അത് നടക്കില്ല, എൻ്റെ മോള് പാവം കൺമണി എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ധനലക്ഷ്മി പറയുന്നുണ്ട്, മിക്കവാറും അവൾ ആരുടെയെങ്കിലും കൂടെ ഒളിച്ചോടി പോയതായിരിക്കും, അവളങ്ങനെ അഴിച്ചു വിട്ടേക്കുമല്ലേ, അതുകൊണ്ട് തന്നെ. എന്നിട്ട് എല്ലാവരും കൂടെ എൻ്റെ പിന്നാലെ വന്ന് ചോദിക്കുക അവളെവിടെയെന്ന്. എൻ്റെ നെഞ്ചത്തോട്ട് നിങ്ങളാരും കുതിര കയറേണ്ട ആവശ്യമില്ല, ഇതിനെയൊക്കെ അഴിച്ചു വിട്ടപ്പോൾ ഓർക്കണമായിരുന്നു, അഴിഞ്ഞാടാൻ വിട്ടപ്പോൾ ഇതൊക്കെ ഓർക്കണമായിരുന്നു എന്ന് പറയുന്നുണ്ട് ധനലക്ഷ്മി. ഇത് കേട്ട് പിന്നെയും മനോജിന് ദേഷ്യം വരുവാണ്. അങ്ങനെ മനോജ് പിന്നെയും ധനലക്ഷ്മിക്ക് ചൂടോടെ അടുത്തത് കൊടുക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് അച്ഛൻ കയറി പിടിക്കുന്നുണ്ട്. അങ്ങനെ എന്നിട്ട് മനോജ് പറയുന്നുണ്ട്, ഞാൻ ഒരിക്കൽ കൂടെ പുറത്ത് പോവാണ്, അപ്പോഴെൻ്റെ മോളെ എനിക്ക് കിട്ടിയില്ലെങ്കിൽ അപ്പം ഞാൻ നിന്നെ വന്ന് കഴുത്തിൽ കുത്തിപ്പിടിച്ച് കൊല്ലുവടി എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ധനലക്ഷ്മി പറയുന്നുണ്ട്, അവിടെ അവളെവിടെയെങ്കിലും പോയാൽ എൻ്റെ അടുത്ത് എന്തിനാണ് കിടന്ന് ചാടുന്നതെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ശ്രീനിവാസൻ പറയുന്നുണ്ട്, മോനെ ഇപ്പം തന്നെ ഒരു വലിയ പ്രശ്നമുണ്ട്, ഇനി നീയായിട്ട് അടുത്ത പ്രശ്നം ഉണ്ടാക്കി വെക്കണ്ടെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് മാത്രം മനോജ് അടങ്ങിയിട്ട് ധനലക്ഷ്മിയുടെ അടുത്ത് ചെന്ന് കൈ ചൂണ്ടി പറയുന്നുണ്ട്, ഞാൻ ഒന്നുകൂടെ അവളെ നോക്കാൻ വേണ്ടി പോവാ, അവളെ എനിക്ക് കിട്ടിയില്ലെങ്കിൽ ഞാൻ അപ്പം നിനക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ഇറങ്ങി പോകുന്നുണ്ട്. ആ സമയത്ത് പിന്നീട് ധനലക്ഷ്മി ശ്രീനിവാസൻ്റെ അടുത്തേക്ക് വന്നിട്ട് ഈ ദേഷ്യമെല്ലാം ശ്രീനിവാസൻ്റെ അടുത്ത് തീർക്കാനായിട്ട് പറയുന്നുണ്ട്, നിങ്ങളുടെ മകൾ അലികയെ ചതിച്ചു, അതുകൊണ്ട് തന്നെ അവിടെയുള്ളവർ അവളെ പുറത്താക്കിയെന്നുള്ള കാര്യം അവൾ എങ്ങനെയെങ്കിലും അറിഞ്ഞു കാണും, അതുകൊണ്ട് തന്നെ അവളെന്തെങ്കിലും കടുങ്കൈ ചെയ്യാൻ പോയി കാണും, അതായിരിക്കും അവളെ കാണാത്തതെന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട് പേടിച്ച് വേണ്ട ശ്രീനിവാസൻ പെട്ടെന്ന് കൺമണിയുടെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. ആ സമയത്ത് ഫോൺ സ്വിച്ച് ഓഫ് ആയിരിക്കും. ഇത് കേൾക്കുന്ന ശ്രീനിവാസന് കുറച്ചുകൂടെ ആദ്യമാവുകയാണ്. പിന്നീട് കാണിക്കുന്നത് കൃഷിനെയും മഹിയാണ്. ഇവർ രണ്ടുപേരും കൺമണി അന്വേഷിച്ചിട്ട് തിരിച്ചു വരുന്ന വഴിയാണ് അലികയിലേക്ക്. ആ സമയത്ത് കൃഷി പറയുന്നുണ്ട്, എടാ എനിക്ക് സത്യം പറഞ്ഞാൽ ഇവിടെ എന്താ നടക്കുന്നതെന്ന് പോലും മനസ്സിലാവുന്നില്ല, എൻ്റെ മനസ്സ് എവിടെയൊക്കെയോ പോണ പോലെയാണ് തോന്നുന്നത്, സത്യം പറഞ്ഞാൽ കൺമണി നമ്മളെ ചതിക്കില്ലടാ എന്നൊക്കെ പറയുന്നുണ്ട് നമ്മുടെ കൃഷി. ആ സമയത്ത് അങ്ങോട്ട് ദേവ്ജി വരുന്നുണ്ട്. ദേവ്ജി എന്നിട്ട് കൃഷിൻ്റെ അടുത്ത് ദേഷ്യപ്പെടുന്നുണ്ട്. വന്ന ഉടനെ ആരോട് ചോദിച്ചിട്ടാണ് നീ നിൻ്റെ അച്ഛനും കൺമണി ഇവിടുന്ന് ടെർമിനേറ്റ് ചെയ്തത്? നിനക്ക് ഓർമ്മയുണ്ടല്ലോ നീ നിൻ്റെ അച്ഛനും ഞാൻ അലികയിൽ നിന്ന് പിന്മാറിയ സമയത്ത് എൻ്റെ അടുത്ത് വന്നിട്ട് കാല് പിടിച്ച് പറഞ്ഞത് ദേവ്ജി തിരിച്ചു വേണം. ആ സമയത്ത് ഞാൻ വെച്ച ഒരേ ഒരു നിബന്ധനയായിരുന്നു കൺമണി ഇവിടെ എൻ്റെ കീഴിൽ ജോലി ചെയ്യണമെന്ന്. എന്നിട്ട് ഞാൻ പോലും അറിയാതെ എൻ്റെ കീഴിൽ ജോലി ചെയ്യുന്ന ചീഫ് ഡിസൈനറിനെ നിങ്ങളെല്ലാവരും കൂടെ അങ്ങ് പിരിച്ചു വിട്ടല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് കൃഷിന് പറയാൻ വാക്കുകളില്ല. എന്നിട്ട് കൃഷി പറയുന്നുണ്ട്, ദേവ്ജി അത് പിന്നെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ദേവ്ജി പറയുന്നുണ്ട്, അല്ല അല്ലെങ്കിൽ തന്നെ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും വന്ന് പറഞ്ഞെന്ന് പറയുമ്പോൾ ഉടനെ അങ്ങ് ഡയറക്റ്റ് ആക്ഷൻ എടുക്കുകയാണോ വേണ്ടത്? അവളിപ്പോൾ എന്ത് തെറ്റ് ചെയ്താലും ചെയ്തില്ലെങ്കിലും നിങ്ങൾ ആദ്യം അവർക്ക് പറയാനുള്ള എന്താണെന്ന് കേൾക്കണം. അല്ലാതെ ഉടനെ ഡയറക്റ്റ് ആക്ഷൻ എടുക്കുക, ഇതെന്താ സാഗറിൻ്റെ പണ്ടത്തെ എന്തെങ്കിലും സാഗർ ചക്രവർത്തിയുടെ എന്താ എന്താ രാജ്യമോ വല്ലതും ആണോ? അവൻ പെട്ടെന്നങ്ങ് ഡയറക്റ്റായിട്ട് ഒരാളെ പിരിച്ചുവിടുക, ഇതൊക്കെ എവിടെയെങ്കിലും നടക്കുന്ന കാര്യങ്ങളാണോ? എന്ത് ചെയ്താലും ജനാധിപത്യ രീതി തന്നെ ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ കൃഷ്ണയിട്ടങ്ങ് വറക്കുവാണ്, നിർത്തി പൊരിക്കുവാണ് നമ്മളെ ദേവജി. പിന്നീട് ദേവജി പറയുന്നുണ്ട്, എന്തായാലും നിൻ്റെ അച്ഛനെ വിളിച്ച് പറഞ്ഞേര്, ഇങ്ങനെയുള്ള അനീതികൾ നടക്കുന്ന സ്ഥലത്ത് ഞാൻ ഇനി നിൽക്കുന്നില്ല, ഞാൻ പോവുക, ദേവജി ഇവിടുന്ന് പിന്മാറി പോവുക എന്നങ്ങ് പറഞ്ഞേക്കാൻ പറയുന്നുണ്ട്. ആ സമയത്ത് കൃഷി പറയുന്നുണ്ട്, അയ്യോ ദേവജി പോവല്ലേ, അത് പിന്നെ ഇതാണ് ഇവിടെ നടന്നത്, ഇങ്ങനെ കൺമണി നമ്മളെ ചതിച്ച് ബി ആർ ഡിസൈൻസിന് വേണ്ടി ഒരു ഡിസൈൻ വരച്ചു കൊടുത്തു എന്ന് പറയുന്നുണ്ട്. അത് കേൾക്കുന്ന ദേവജി അങ്ങ് പൊട്ടിത്തെറിച്ച് കൃഷിൻ്റെ അടുത്ത് പറയുവാണ്, ഇക്കാര്യം ചെയ്തതൊക്കെ ഞാൻ മുമ്പേ അറിഞ്ഞായിരുന്നു, നിങ്ങളൊക്കെ ഇപ്പോഴല്ലേ അറിയുന്നതെന്ന് പറയുന്നത് കേൾക്കുമ്പോൾ കൃഷി അങ്ങ് ഞെട്ടി പോവുകയാണ്. എന്നിട്ട് ദേവജി ദേഷ്യത്തിൽ പറയുന്നുണ്ട്, സത്യം പറഞ്ഞാൽ അവളല്ല നിങ്ങളെ ചതിച്ചത്, നിങ്ങളാണ് അവളെ ചതിച്ചതെന്ന് പറയുന്നതാണ് ഏറ്റവും നല്ലത് എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് കൃഷ്ണൻ്റെ അടുത്ത് മുമ്പ് നടന്ന കാര്യങ്ങളെല്ലാം ദേവജി പറയുന്നുണ്ട്. അന്ന് കൺമണി ഈ ഡിസൈൻ വരച്ചു കൊടുക്കുന്നതും അതറിയാതെ കൺമണി അറിയാതെ അത് ഡൽഹി പ്രോജക്റ്റിന് എടുക്കുന്നത്, അത് സെലക്ട് ആവുന്നതും, പിന്നെ പത്ത് ലക്ഷം രൂപ ഓഫർ ചെയ്യുന്നതും, അത് നിരസിച്ച് ധനലക്ഷ്മിക്ക് ആ പൈസ കിട്ടുന്നതും, പിന്നെ കൺമണി ദേവജിയടുത്ത് വന്ന് പറഞ്ഞിട്ട് ദേവജിയായിട്ടൊരു എന്താ ഒരു ഇതുണ്ടാക്കി കൊടുത്ത് നമ്മുടെ സാഗറിൻ്റെ അനുഗ്രഹം വാങ്ങിപ്പിക്കുന്നതും, അങ്ങനെ ആ പ്രോജക്റ്റ് തിരിച്ച് അലികയ്ക്ക് തന്നെ കിട്ടുന്നതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കൃഷ്ണൻ്റെ അടുത്ത് റീകളക്ട് ചെയ്ത് പറയുവാണ്. ഇത് കേൾക്കുന്ന കൃഷ് അങ്ങ് ഞെട്ടി ഭയങ്കര ഇമോഷണലായി പോവുകയാണ്. പിന്നീട് ദേവജി പറയുന്നുണ്ട്, അത് മാത്രമല്ല അന്ന് ആ ഹോസ്പിറ്റലിൽ അവൾ ഒരു കാരണവും ഇല്ലാതെ സാഗറിൻ്റെ അനുഗ്രഹം മേടിക്കാൻ വന്ന സമയത്ത് സാഗറിന് ഒരു സംശയം തോന്നുമല്ലോ എന്ന് വിചാരിച്ച് ഞാനാണ് ആ ഒരു സാഹചര്യം ഹാൻഡിൽ ചെയ്ത് നല്ല രീതിയിൽ എല്ലാം നടത്തിയത്. ആ സമയത്താണ് ആരും പ്രതീക്ഷിക്കാതെ അന്ന് കൃപയ്ക്ക് ഒരു അപകട ശ്രമം ഉണ്ടാവുകയും എന്നിട്ട് അവിടുന്ന് കൺമണി അവളെ രക്ഷിക്കുന്നതും. അത് നിനക്കറിയുമെന്നൊക്കെ പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അവൾ നിങ്ങൾക്ക് കിട്ടിയ നിധിയാണ്, അലികയ്ക്ക് കിട്ടിയ ഏറ്റവും വലിയ നിധിയാണ് കൺമണി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കേട്ട് കൃഷ് അങ്ങ് നല്ല ഇമോഷണൽ ആവുന്നുണ്ട്. എന്നിട്ട് ദേവജി പറയുന്നുണ്ട്, ആ അവളെയാണ് നിങ്ങളെല്ലാവരും കൂടെ ചേർന്ന് ഇപ്പം ചതിച്ചിരിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് കൃഷ് പറയുന്നുണ്ട്, എനിക്കറിയാമെന്ന് ദേവജി, അവൾ അങ്ങനെ ഞങ്ങളെ ചതിക്കില്ലെന്ന്, അതുകൊണ്ട് തന്നെ ഞാൻ ഒരിക്കലും ഒരു നിമിഷത്തേക്ക് പോലും അവളെ അവിശ്വസിച്ചിരുന്നില്ല, ഇപ്പോഴ് എനിക്ക് അവളെ വിശ്വാസമാണെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് കൃഷിയുടെ കണ്ണൊന്ന് നിറയുന്നുണ്ട്, നിറ കണ്ണുകളോട് കൂടിയാണ് കൃഷി ഇക്കാര്യമൊക്കെ പറയുന്നത്. ആ സമയത്ത് ദേവജി പറയുന്നുണ്ട്, എന്തായാലും പെട്ടെന്ന് തന്നെ നിൻ്റെ അച്ഛനെ ഒന്ന് വിളി, എനിക്ക് ഈ കാര്യങ്ങൾ നിൻ്റെ അച്ഛൻ്റെ അടുത്തും പറയണം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ കൃഷി സാഗറിനെ വിളിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്ന ബലരാമനെയാണ്. ബലരാമൻ കൺമണീനെ വിളിക്കുന്നുണ്ട്. ആ സമയത്ത് സ്വിച്ച് ഓഫ് എന്ന് കാണിക്കുന്ന കണ്ട് ബലരാമൻ പിന്നീട് മനോജിനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ മനോജിനെ വിളിച്ചുകൊണ്ടിരിക്കുന്ന ഇതിനൊക്കെ ഇടയിൽ നമ്മുടെ സുമിത്ര ഇതൊക്കെ പുറകെ നിന്ന് ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ ബലരാമൻ ഇത് കാണുന്നില്ല. സുമിത്രയ്ക്ക് എന്ന് വെച്ചാൽ സന്തോഷമാവുന്നുണ്ട് ബലരാമൻ്റെ ഈ വിഷമമൊക്കെ കണ്ടിട്ട്. എന്നിട്ട് മനോജ് ഫോൺ എടുക്കുന്നുണ്ട്. ആ സമയത്ത് ബലരാമൻ ചോദിക്കുന്നുണ്ട്, മനോജ് കൺമണിയെ കിട്ടിയോ എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ മനോജ് പറയുന്നുണ്ട്, ഇല്ല സാർ കണ്ടുപിടിച്ചിട്ടില്ല, അവളുടെ കൂട്ടുകാരുടെയും മറ്റ് പോകാനുള്ള സാധ്യതയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി നോക്കിയിട്ടുണ്ട്, പക്ഷേ കണ്ടില്ല എന്ന് പറയുന്നുണ്ട്. പിന്നീട് ബലരാമനോടായിട്ട് മനോജ് പറയുന്നുണ്ട്, സാർ സത്യം പറഞ്ഞാൽ ബി ആർ ഡിസൈൻസിലേക്ക് കൺമണി വരാതിരുന്നത് മറ്റൊന്നും കൊണ്ടല്ല, അവൾ ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിനോടൊരു കൂറും പിന്നെ ഒരു സത്യസന്ധതയൊക്കെ ഉള്ളതുകൊണ്ടായിരുന്നു. പക്ഷെ അതാരും മനസ്സിലാക്കിയില്ല, എല്ലാവരും അവളെ തെറ്റിദ്ധരിച്ചു എന്ന് പറയുന്നുണ്ട്. പിന്നീട് മനോജാണെങ്കിൽ ഒരു അപേക്ഷ എന്ന വണ്ണം ബലരാമനോട് ചോദിക്കുന്നുണ്ട്, സാർ സാറിനും സുമിത്ര മാഡത്തിനൊക്കെ കൺമണിയോട് സത്യം പറഞ്ഞാൽ ദേഷ്യം ഉണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ സുമിത്ര മാഡത്തിൻ്റെ അടുത്ത് വല്ലതും അവളുണ്ടോയെന്നൊന്ന് ചോദിക്കുമോ, കാരണം ഞാൻ നീറി നിൽക്കുവാണ്, ഇപ്പോൾ അവളെ കിട്ടിയില്ലെങ്കിൽ തന്നെ എനിക്കറിയില്ല ഇനി എന്ത് ചെയ്യണമെന്ന്, എൻ്റെ വീട്ടിൽ ഒരു വയ്യാത്ത അച്ഛനും ഒക്കെ ഉള്ളതാണ് എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ബലരാമൻ അതങ്ങോട്ട് ഭയങ്കര വിഷമമായി പോകുന്നുണ്ട്. എന്നിട്ട് ബലരാമൻ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. ബലരാമൻ സുമിത്രയുടെ അടുത്തേക്ക് പോകാമെന്ന് വിചാരിച്ച് തിരിഞ്ഞു നോക്കുമ്പോൾ സുമിത്ര പുറകെ വന്ന് നിൽപ്പുണ്ടായിരുന്നു. ആ സമയത്ത് ബലരാമൻ ഓടിച്ചെന്ന് പറയുന്നുണ്ട്, അമ്മ പ്ലീസ് അമ്മ, അമ്മ പറ കൺമണി എവിടെയെന്ന്, ഞാൻ വേണേൽ അമ്മയുടെ കാല് വേണമെങ്കിൽ പിടിക്കാം, പറ അമ്മ കൺമണി എവിടെയെന്ന്, അവൾക്കൊന്നും വരരുത്, പറ അമ്മ കൺമണി എവിടെയെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ബലരാമൻ സുമിത്രയുടെ കാലിൽ വീഴുന്നുണ്ട്. ആ സമയത്ത് ആ സമയത്ത് സുമിത്രയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ സുമിത്ര ഇങ്ങനെ പറയുന്നുണ്ട്, സത്യം പറയാമല്ലോ രാമ, എനിക്ക് പണ്ടത്തെ കാര്യമൊക്കെ ഓർമ്മ വരുന്നത്. പണ്ട് നീ എൻ്റെ കാലിൽ വീണിങ്ങനെ പറയുന്നത് ഭക്ഷണത്തിന് വേണ്ടിയായിരുന്നു എന്ന് പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു പണ്ട് ഈ ബലരാമൻ കാലിലൊക്കെ വീണാലാണ് എന്തെങ്കിലും തിന്നാൻ കൊടുക്കുന്നതെന്ന്. അല്ലെങ്കിൽ തന്നെ ഈ മണ്ടന് മനസ്സിലാകാത്തതുകൊണ്ടാണോ അതോ സത്യത്തിൽ മണ്ടനായതുകൊണ്ടാണോ ആരെങ്കിലും ഇങ്ങനെ കാലിൽ വീണൊക്കെയാണോ ഭക്ഷണം ചോദിക്കുന്നത്? സ്വന്തം അമ്മയച്ഛനാണെങ്കിൽ എന്തായാലും ഭക്ഷണം കൊടുക്കും. ഇതൊന്നും തന്നെ ഇവന് മനസ്സിലാക്കിക്കൂടെ എന്തൊക്കെയോ ദുരൂഹത ഉണ്ടെന്ന്. ഇപ്പം എവിടെ നിന്ന് വരുന്നതെന്തോ, ഭയങ്കര ബിസിനസ്മാനാണ് പോലും. കഷ്ടം തന്നെ കാര്യം. എന്തായാലും പിന്നീട് സുമിത്രയാണെങ്കിൽ അവനെ പിടിച്ച് എണീപ്പിച്ചിട്ട് പറയുന്നുണ്ട്, പണ്ട് നിങ്ങൾക്ക് രണ്ടുപേർക്കും, അതായത് ഭാഗ്യശ്രീക്കും നിനക്കും ആഹാരം തരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾ കഴിച്ചില്ലെങ്കിലും നിങ്ങൾക്ക് തരുമായിരുന്നു. അങ്ങനെ നിങ്ങളുടെ വയറ് നിറയുന്ന കണ്ടാണ് ഞങ്ങൾക്ക് സന്തോഷമാവുന്നത്. പക്ഷേ ഇന്നാണെങ്കിൽ നിനക്ക് ആ സാഗർ സുജയും മതി, നിനക്ക് ഞങ്ങളെ വേണ്ട എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ബലരാമനാണെങ്കിൽ ഉടനെ വീഴുന്നുണ്ട്. എന്നിട്ട് ബലരാമൻ പറയുന്നുണ്ട്, അമ്മേ അങ്ങനെയൊന്നുമില്ല, പിന്നെ നിങ്ങൾ രണ്ടുപേരും തന്നെ എനിക്കിപ്പോഴും വലുത്, പക്ഷേ എനിക്ക് കൺമണി എവിടെയാണെന്ന് അറിയണം എന്ന് പറയുന്നുണ്ട്. അവളൊരു പാവമാണ് എന്ന് പറയുന്നുണ്ട്. സമയത്ത് സുമിത്ര പറയുന്നുണ്ട്, മോനെ കുറച്ച് മുന്നേ നീ എൻ്റെ കാല് പിടിച്ചു കൺമണിക്ക് വേണ്ടി, സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല അവൾ എവിടെയാണെന്ന് എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഞാൻ ഇനി നിൻ്റെ കാല് പിടിക്കുന്നുണ്ട്, അത് നിൻ്റെ അച്ഛന് വേണ്ടിയാണ്. കാരണം നിനക്ക് അറിയാമല്ലോ, അദ്ദേഹത്തിനെ തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ നീ അദ്ദേഹത്തിന് കൊടുത്ത വാക്ക് പാലിച്ചേ പറ്റത്തുള്ളൂ, അതുകൊണ്ടാണ് നിൻ്റെ കാലിൽ ഞാൻ പിടിക്കുന്നതെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് സുമിത്ര ഇങ്ങനെ കാലിൽ പിടിക്കാൻ പോകുന്ന സമയത്ത് പെട്ടെന്ന് ബലരാമൻ സുമിത്രയെ എണീപ്പിക്കുന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ അമ്മ ഈ കാണിക്കുന്നതെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് സുമിത്ര കരഞ്ഞുകൊണ്ട് നൈസായിട്ട് അവിടെ നിന്ന് അങ്ങ് മുങ്ങുന്നുണ്ട്. ബലരാമൻ ധർമ്മസങ്കടത്തിൽ നിൽക്കുന്നതാണ് കാണിക്കുന്നത്. പിന്നീട് സാഗറിനെ കൃഷി വിളിക്കുന്നുണ്ട്. എന്നിട്ട് ദേവജി സംസാരിക്കുന്നുണ്ട് ഫോൺ എടുത്തിട്ട്. അങ്ങനെ ദേവജി നടന്ന കാര്യങ്ങളും സത്യാവസ്ഥയെല്ലാം പറയുന്നുണ്ട് സാഗറിൻ്റെ അടുത്ത്. ഇതൊക്കെ കേട്ട് സാഗർ പറയുന്നുണ്ട്, ഈശ്വരൻ ഞാൻ എന്തൊരു ചതിയാ കൺമണിയടുത്ത് ചെയ്തതെന്നൊക്കെ പറയുന്നുണ്ട്. ശേഷം ദേവജി പറയുന്നുണ്ട്, എന്തായാലും സാഗർ നീ കാണിച്ചത് വലിയൊരു തെറ്റ് തന്നെയാണ്, പൊറുക്കാൻ പറ്റാത്ത തെറ്റ്. കാരണം നീ കേട്ട പാതി കേൾക്കാത്ത പാതിയാണ് അവൾക്ക് ഡിസ്മിസൽ അടിച്ച് കമ്പനിയിൽ നിന്ന് പിരിച്ചുവിടാൻ പോയതെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് സാഗർ പറയുന്നുണ്ട്, അതേ ദേവജി, ഞാൻ ചെയ്ത വലിയൊരു പാതകമാണ്, എന്തായാലും ആ പാവം കൊച്ചിനെ ഞാൻ കണ്ടുപിടിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് കൃഷ് ഫോൺ എടുത്തിട്ട് പറയുന്നുണ്ട്, അച്ഛാ അച്ഛൻ ചെയ്ത വലിയ തെറ്റാണെന്ന് ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോ, അതുകൊണ്ട് തന്നെ അച്ഛൻ ഇനി കൺമണിയെ തിരിച്ചു കൊണ്ടുവരണം എന്ന് പറയുന്നുണ്ട്. ഇവിടെ എല്ലാവരും അവളെ കള്ളിയെ പോലെയാണ് കാണുന്നതെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് സാഗർ പറയുന്നുണ്ട്, അതേ മോനെ, ഞാൻ അവളെ എവിടെ നിന്നെങ്കിലും കണ്ടുപിടിച്ച് എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെ അവളുടെ അടുത്ത് ക്ഷമ ചോദിച്ച് അവൾക്ക് തിരിച്ച് അവളുടെ സ്ഥാനം കൊടുക്കുന്നതായിരിക്കും എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് കൃഷി പറയുന്നുണ്ട്, അവൾക്ക് ഇവിടെയുള്ള എല്ലാവരെക്കാളും നല്ല ഉയർന്നൊരു സ്ഥാനം തന്നെ കൊടുക്കണം, ചീഫ് ഡിസൈനറിനെക്കാളും വലിയൊരു സ്ഥാനം തന്നെ അവൾക്ക് കൊടുക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സാഗറും അതേ അത് തന്നെയാണ് ഞാൻ ചെയ്യാൻ പോകണമെന്ന് പറയുന്നുണ്ട്. എന്തായാലും ഇതിൽ നിന്ന് നമുക്ക് കാര്യം മനസ്സിലാക്കാം, പണ്ട് വിദ്യ പറഞ്ഞ പോലെ തന്നെ ജി എം പോസ്റ്റ് കൺമണിക്ക് കിട്ടുമെന്നുള്ള ഉറപ്പായിട്ടുണ്ട്. പിന്നെ മാനസയ്ക്കും വിദ്യയ്ക്കും പണി കിട്ടുമെന്നുള്ളതും അവിടെ ഉറപ്പായിട്ടുണ്ട്. പിന്നീട് സാഗറാണെങ്കിൽ ഈ കാര്യമെല്ലാം സുജയടുത്തും ആൻറ്റിയമ്മയടുത്തുമായിട്ട് പറയുന്നുണ്ട്. ആ സമയം സുജ ഒന്നും അറിയാത്ത പോലെ എല്ലാ സാഗറിൻ്റെ തലയും അങ്ങ് കെട്ടി വെക്കുന്നുണ്ട് നൈസായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.